വീട്ടിലെ സാധനങ്ങൾ നിറഞ്ഞ് ആകെ തട്ടിത്തടയുന്ന ഒരു അവസ്ഥയാണ്. വർഷങ്ങളായി ആവശ്യമില്ലാത്ത സാധനങ്ങൾ വീട്ടിൽ കെട്ടിക്കിടക്കുന്നുണ്ടോ? എന്നാൽ ഇതൊരു മാനസിക പ്രശ്നമാണ്. ഇതിനാണ് hoarding disorder എന്ന് പറയാം. O C D കാറ്റഗറിയിൽ വരുന്ന ഒരു മാനസിക പ്രശ്നമാണിത്. ഈ ഹോർഡേഴ്സിന് ഈ സാധനങ്ങളോട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല കാരണങ്ങളാല് ഇവരിത് ഡിസ്പോസ് ചെയ്യാൻ സമ്മതിക്കുകയില്ല. നമ്മൾ തന്നെ പല പ്രാവശ്യം പറഞ്ഞു നോക്കും, ഇതൊന്ന് ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ വീട് കുറച്ച് ക്ലിയർ ആവും. എന്നാലും ഇവരതിന് തയ്യാറാവില്ല. ഇവർ അതിന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, പിന്നീട് എപ്പോഴെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ആവശ്യം വരും, ഇതുപോലത്തെ ഒന്ന് ഇനി വേറെ കിട്ടാനില്ല, എത്രയോ വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന സാധനമാണ്, ചെറിയൊരു ഡാമേജ് ഉണ്ടെന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇവർ സാധാരണയായി പറയുന്ന കാരണങ്ങൾ. ഇത് കാരണം വീട് മൊത്തം സാധനങ്ങളായിട്ട് അവർക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. എന്നാലും ഇവർ ഇതൊന്നും ഡിസ്പോസ് ചെയ്യാൻ തന്നെ തയ്യാറാവില്ല. അപ്പോൾ ഇതൊരു മാനസിക പ്രശ്നമായതുകൊണ്ട് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായും ഒരു സൈക്കോളജിസ്റ്റിനെ സൈക്കാട്രിസ്റ്റിനെ കണ്ട് വേണ്ട രീതിയിൽ ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്.